അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ, ഓരോ വ്യക്തികളും ജാതി മതഭേദമന്യേ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് എന്തെന്നറിയാം? ഒരു കുടുംബ ജീവിതം, കൂട്ടുജീവിതം. അതിന് വേണ്ടി നമ്മൾ ഒരു നമ്മൾക്ക് മക്കൾക്ക് പ്രായപൂർത്തിയായാൽ അവർക്ക് ഇന്ന രൂപത്തിലുള്ള ഇണയെ തിരഞ്ഞെടുക്കണം എന്ന് നമ്മൾക്കൊക്കെ എല്ലാവർക്കും ഒരു സ്വപ്നം ഉണ്ടാവും. എന്നാൽ ചില വ്യക്തികൾ ഇന്നത്തെ സാഹചര്യത്തിൽ അവർക്ക് വിവാഹമൊന്നും വേണ്ട, പഠിക്കുകയാണെന്ന് പറഞ്ഞിട്ട് പഠിപ്പിച്ച് ഉന്നത സ്ഥാനത്തെത്തിക്കണം എന്ന ചിന്തയിൽ അവർക്ക് പഠിപ്പിച്ചു പഠിപ്പിച്ചു ഒരു ഉദ്യോഗം എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ കിട്ടി, ഡോക്ടറോ അതല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ ഒരു നേഴ്സെങ്കിലുമായി എന്തെങ്കിലും ഒരു ജോലി അവർക്ക് തരപ്പെട്ടു. അങ്ങനെ അവരെന്താണ്, അതിൻ്റെ ശേഷം അവർ വിവാ വിവാഹം ചെയ്തു. ഒന്നി ഒന്നിന് ഒന്നി ഒന്നൊരിക്കൽ അവർ കണ്ട് ഉറപ്പിച്ച വിവാഹങ്ങൾ, അതല്ലെങ്കിൽ രക്ഷിതാക്കൾ സ്വയം അവർക്ക് അവരെ സാമ്പത്തിക ശേഷിയും ഇവരോ ഈ കുടുംബത്തിനോടുള്ള സാമ്പത്തികമായ കഴിവും അതുപോലെ തന്നെ യോജിപ്പുമൊക്കെ നോക്കി വിവാഹം കഴിച്ചു. അതിൻ്റെ ശേഷമാണ് അറിയുന്നത് ഈ ഈ സ്ത്രീക്ക് വേറെ ആളായിട്ട് ബന്ധമുണ്ട്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇവന് വേറെ ആളായിട്ട് ബന്ധമുണ്ട്. ഇത്തരുണത്തിൽ ആ കുടുംബം ആകെ തകർന്ന് തരിപ്പണമാകും. നമ്മൾ ചിന്തിക്കണം, നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാട്, നമ്മളുടെ മതപരമായ വിദ്യാഭ്യാസമാകട്ടെ ഭൗതികമായ വിദ്യാഭ്യാസമാകട്ടെ, നമ്മളെ മക്കൾ അവർ നമ്മൾക്ക് ഉപകാരപ്രദമാകണമെങ്കിൽ ഒരു സത്യവിശ്വാസിയാണെങ്കിൽ അവന് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. മാതാപിതാക്കളുടെ പ്രാർത്ഥന അന്ന് തട്ടൂലെന്ന്. അപ്പോൾ നമ്മൾ എൻ്റെ മാതാ എൻ്റെ മക്കളോ ഖിയാമന്നാൾ വരെയുള്ള എൻ്റെ സന്താന പരമ്പരകളിൽ ഒരാളെയോ മുബ്തദിയോ മുശ്രിക്കോ കാഫിറോ ആക്കരുതെന്ന് പ്രാർത്ഥിക്കുക. ദുർനടപ്പുകാരോ ഒന്നും ആക്കരുതെന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. ഇതിനൊന്നും വലിയ ചെലവില്ല. ഇത് ചിലർക്കും അധികം ആൾക്കാർക്കും അറിഞ്ഞുകൂടാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അറിയുന്നവർ ആ ഭാഗം ചിന്തിക്കാതെ നമ്മളെ ദുന്യാവോ എന്നുള്ള ചിന്തയിലിങ്ങനെ നടക്കുന്നത് കൊണ്ട് നമ്മുടെ മക്കളാണ് പിന്നീട് വയ്യാധാരങ്ങളാകുക. അന്യ സ്ത്രീനെയും കൂട്ടിക്കാണ്ട് നമ്മളെ വീട്ടിലേക്ക് ഇപ്പോൾ ഒരാളോട് വരികയാണ്, അന്യ മതത്തിൽപ്പെട്ട ആളെ കുട്ടി, അന്യമതത്തിൽപ്പെട്ട അവൻ്റെ മതത്തിൽപ്പെട്ടതാവട്ടെ, ഇങ്ങനെ ഈ കണ്ടുറച്ച് പുരയ്ക്ക് വീട്ടിൽ കൊണ്ടുവരലത് തനിച്ച ഹറാമാണെന്ന ഇസ്ലാമിൻ്റെ നിയമം, അത് വേറെ കാര്യം. എന്നാൽ ജാതി മാറിയിട്ട് അത് ഒരു അമുസ്ലിമിനെ മുസ്ലിം കൊണ്ടുവരട്ടെ, അല്ലെങ്കിൽ മുസ്ലിമിനെ അമുസ്ലിം മുസ്ലിമിനെ കൊണ്ടുപോകട്ടെ, ഇതിൻ്റെ തിക്തഫലം ഈ ചെറുപ്പക്കാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടത് ഓരോരുത്തരും കടമയാണ്. അതിന് നമ്മൾ ഓരോ നമ്മൾ രക്ഷിതാക്കളല്ല പറഞ്ഞത്, ആ മഹല്ലടിസ്ഥാനത്തിൽ അവിടെ അതിനെന്തെങ്കിലും സംവിധാനങ്ങൾ കണ്ടുവച്ചിട്ട് പഴയ കാലത്തൊക്കെ ഉണ്ടായിരുന്നു ഈ പത്താം ക്ലാസ്സിൽ അഞ്ചാം ക്ലാസ്സിൽ ആറാം ക്ലാസ്സിലൊക്കെ എത്തിയ ആൾക്കാർക്ക് പ്രത്യേകമായിട്ട് എന്ത് ചെയ്യുന്നു കൗൺസിലിങ്ങൊക്കെ. ഇപ്പൊക്കെ എടുത്തു പോയില്ലേ. ഇപ്പം നമുക്ക് നമ്മളെ സംഘടന വളർത്താൻ, എൻ്റെ ഗ്രൂപ്പ് വളർത്താൻ ആ ചിന്താഗതിയിലായി. എന്നാലും സംഘടനേൻ്റെ കീഴിലാണെങ്കിലോ ആ ആൾക്കാർ ചെല്ലുള്ളൂ. അത് ഇപ്പം അതും ഇപ്പം നിന്നു. പഴയ കാലത്ത് അങ്ങനെയല്ലായിരുന്നു. പഴയ അതിൻ്റെ മുമ്പത്തെ കാലത്ത് ആ നാട്ടിലുള്ള ഖാദിയുടെ ഉപദേശം, അതല്ലെങ്കിൽ ആ ഭാഗത്തുള്ള ഖത്തീബിൻ്റെ ഉപദേശം അത് കേൾക്കുമായിരുന്നു, അത് ഉൾക്കൊള്ളുകയും ചെയ്യും. എന്നാൽ ഇതൊക്കെ നമ്മളെന്താണ്, നമ്മൾ ഒരു ആപത്തിൽ ചെന്ന് പെടുന്നതിന് മുമ്പ് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ചെറുപ്പക്കാരൊക്കെ ഉണ്ടെങ്കിൽ മനസ്സിലാക്കണം, അവനാൻ്റെ ജാതിയല്ലാത്ത ഒരാളോടും ലോക്യം കൂട്ടിക്കാണ്ട് സ്നേഹം നടിച്ചുകാണ്ട് കല്യാണം കഴിക്കരുത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ സ്നേഹ സമയത്ത് അവർക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഇപ്പം എന്താണ്, രക്ഷിതാക്കളൊക്കെ രക്ഷിതാക്കൾ വേറെ വേറെ പ്രായപൂർത്തിയായാൽ ഞങ്ങൾ ഞങ്ങളൊപ്പം ജീവിക്കുകയാണ്, എൻ്റെ മാതാപിതാക്കൾ പറയണത് ഞങ്ങൾ കേൾക്കണില്ല എന്ന് പറഞ്ഞാൽ എന്തായി, ഈ മാതാപിതാക്കളെ ഇട്ട് ചവിട്ടിക്കാണ്ട് ആ കുടുംബത്തിന് തന്നെ മാനക്കേട് ഉണ്ടാക്കി വെച്ച് അവർ പോയി. അങ്ങനെ പോയിട്ട് ഇവർ ജീവിക്കുമ്പം ഒന്നിനിക്കൽ പറയും എന്താ അറിയോ, നിങ്ങൾ നിങ്ങളെ മതം ഞാനെൻ്റെ മതം എന്ന് പറഞ്ഞാൽ അങ്ങനെ ജീവിക്കും. അങ്ങനെ ഒരു ജീവിക്കാനുള്ളൊരു സംവിധാനം ഇസ്ലാമിലില്ല. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ജീവിക്കൽ ഏറ്റവും കഠിനമായ തെറ്റാണ്. ഒരു അന്യ സ്ത്രീനെ കാണുക പോലും ചെയ്യരുതെന്ന് പറയുന്ന ഇസ്ലാം ഒരു അന്യ മതസ്ഥൻ്റെ കൂടെ എന്ത് ചെയ്യുക, ഈ ഇങ്ങനെ ജീവിക്കൽ സിനയാണ്, വ്യഭിചാരമാണെന്നാണ് ഇസ്ലാം പഠിപ്പിക്കണത്. അന്യരെ നോക്കലും കാണലും കേൾക്കലും ഒക്കെ വ്യഭിചാരമാണ്. ഒരു ഒരു മതത്തിൻ്റെ ആളുകളായി മാറിയാൽ പിന്നെന്താണ്, ആ മതത്തിൽപ്പെട്ട ആളുകളാണെങ്കിൽ പിന്നെ അത് പ്രശ്നമല്ല, അത് നിക്കാഹോട് കൂടെ അനുവദനീയം. പക്ഷെ അതിന് വേണ്ടിയിട്ട് ഉണ്ടല്ലോ, ഇതിന് വേണ്ടിയിട്ട് മതം മാറാതെ ആ മതം തന്നെ സ്വീകരിക്കുക. എന്നമല്ലാമാല് ബിന്നിയാത്ത്, നാമൽ നിയ്യത്ത് കൊണ്ടാണ്. അതാണല്ലോ ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ നിർബന്ധിക്കലില്ല എന്ന് പറഞ്ഞാൽ നിർബന്ധിച്ച് മതപരിവർത്തനം ചെയ്യാനേ പറ്റൂല. അപ്പോൾ ഇതൊക്കെ സുവ്യക്തമാക്കി തരുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഈ അരിപ്പുസൈനും എന്നപോലെ ലിയാഖത്തും ഒന്നും എന്ത് പറയണില്ല, ലിയാഖത്തിനൊന്നും ഒരു ഇത് കിട്ടാത്തത്. കാരണം എന്താണ്, ഇസ്ലാമിലിതാ ഇന്ന കിതാബിലിതാ അല്ലെങ്കിൽ ഇന്ന ദീനിതാ മതം മാറ്റാമെന്ന് ഇസ്ലാം പറയുന്നുണ്ട് എന്ന് പറയാത്തത് എന്തുകൊണ്ടാണ്? മതം മാറ്റി അന്യരെ സ്നേഹിച്ച് ലവ് ജിഹാദായിട്ട് കൊണ്ടുവരാമെന്ന് പറയുന്നുണ്ട് എന്ന് പറയാൻ അവർക്ക് കഴിയാത്ത എന്താണ്? അതില്ലാത്തത് കൊണ്ട്. അങ്ങനൊരു സംവിധാനം ദീനിലില്ല. ഇനി അങ്ങനെ ഈ നമ്മളെ അനുഭവത്തിൽ എത്രയോ ആൾക്കാരുണ്ട്, അവരെ സാമ്പത്തികം അല്ലെങ്കിൽ അവരെ ഈ പ്രൗഢി അല്ലെങ്കിൽ ഭംഗിയൊക്കെ കണ്ടാണ്ട് ഓലൊപ്പം പോയി പോയി കണ്ടെന്നാണ് ഇവർ കൊണ്ടുപോകണത്. ചിലപ്പോൾ എവിടെയെങ്കിലും ഏതെങ്കിലും ലോഡ്ജൊക്കെ കാരം അവിടെ എന്താണ് മറ്റുള്ളവൻ്റെ ചെറുക്ക് ഈ ചങ്ങായിമാർ സ്നേഹിതന്മാരൊക്കെ ഈ വിളിച്ചു വരുത്തിക്കാണ്ട് കള്ളും മദ്യത്തിനും അടിമപ്പെട്ട് അവസാനം പൊരയ്ക്കും പോകാൻ വയ്യ, ഈ ഒന്നിനും വയ്യാറിനാണ്ട് തൂങ്ങിച്ചാകാൻ തിരിയുന്നവരെത്രയുണ്ട്. അവൻ്റെ അവരെ ജീവിതം ഒടുക്കാന്ന് ഇങ്ങനെ ഇട്ട് ചവിട്ടി പോകുന്ന ഒരവസ്ഥയാണ്. അവസാനം എന്ത് ചെയ്യുന്നവരോ ഇവരെ വീട്ടിലേക്ക് വിളിച്ചാൽ ആ ആ മതം മാറാതെ ഈ മതം മാറിക്കാണ്ട് അന്യൊരാളൊപ്പം പോയതിൻ്റെ അടുത്തേക്ക് എൻ്റെ അടുത്തേക്ക് വരണ്ടെന്ന് പറയും. ഹിന്ദു ആയാലും മുസ്ലിം ആയാലും പറയും. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യം നമ്മൾ ഈ രസത്തിലങ്ങനെയാണെങ്കിൽ എന്നാൽ തിരക്കേടില്ല. സ്വന്തം മതത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിൽ ഹിന്ദുക്കൾ ഹിന്ദുക്കൾ മുസ്ലിങ്ങൾ മുസ്ലിങ്ങളാണെങ്കിൽ അത് അതിലൊരു ഇങ്ങനത്തെ ഒരു ഇത് വരുന്നില്ല. കാരണം എന്താ അറിയോ, അത് പിന്നെ അവരെന്താണ് ആണ്ട് സോൾവ് ആയിക്കോളും. ഇപ്പം ചെയ്യണ തെറ്റാണെങ്കിലും മറ്റേതങ്ങനെയല്ലല്ലോ. നമ്മളറിവിൽ തന്നെ എത്ര എത്ര ആൾക്കാരുണ്ട് ഇങ്ങനെ കുടുംബങ്ങൾ നശിച്ചു കണ്ട് രണ്ട് കുടുംബക്കാർ രണ്ട് വീട്ടുകാരും കണ്ണീരില്ലാതെ എത്രയുണ്ട്, എത്ര ആൾക്കാരെ കൊന്നു. അല്ലെങ്കിൽ ഈ കള്ളു കുടിക്കാൻ നിർബന്ധിച്ചും മറ്റുള്ളതൊക്കെ ആയിട്ട് എത്ര എത്ര ആളുകൾ എത്ര എത്ര ജീവിതം ഒരു തുണ്ട് കയറുമ്മൽ അവസാനിക്കപ്പെടുന്നു. അപ്പം ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ വരുന്ന തലമുറയെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന കൗൺസിലിങ് അവർക്ക് കൊടുക്കുക. ചെറുപ്പത്തിലെ കൗൺസിലിങ് കൊടുക്കേണ്ട സാഹചര്യമാണിത്. എന്താണെന്ന് വെച്ചാൽ അവരെ അവസ്ഥകളും പഠിത്തത്തിലുള്ള കുറവും മറ്റുള്ളതൊക്കെ നോക്കുമ്പോൾ എന്നപോലെ നമ്മൾ മൊബൈൽ വാങ്ങിക്കൊടുത്തിട്ട് എല്ലാ എല്ലാ സൗകര്യങ്ങളും ചെയ്ത് കൊടുത്തിട്ട് അവസാനം എന്ത് ചെയ്യുകയാണ്, സ്വന്തം ഭർത്താവിൻ്റെ പൈസക്ക് വാങ്ങിയ മൊബൈൽ ഭർത്താവ് മൊബൈൽ വാങ്ങി കൊടുത്ത് ഗൾഫ് പോയി. പിന്നെ ഇവരായിട്ട് ആരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് എന്താണ് അവർ ലോകിയായി ഇവരാണ് പോവുക. ഇവൻ്റെ ഇവളെ ഇട്ട് ഇവരെ ഇവിടെ രക്ഷിതാവ് കൊടുത്ത ഫണ്ടൊക്കെ ആയിട്ടാണ് പോകും. എന്നിട്ട് എന്ത് ചെയ്യും, ഒരു നാലോ അഞ്ചോ എട്ടോ പത്തോ കൊല്ലമൊക്കെ എന്താണ് അങ്ങനെ ജീവിച്ചിട്ട് കറങ്ങി ജീവിച്ചിട്ട് അവസാനം മക്കളൊക്കെ ആയിട്ട് ഇവിടെ അടിച്ച് കുത്തി തെരുവിലേക്ക് ഇറക്കുന്ന ആളുകൾ എത്രയുണ്ട്. അല്ലെങ്കിൽ കാണാം കുടുംബസമേതം ആത്മഹത്യ ചെയ്തു. കാരണം എന്താണ്, കാരണം ഒന്നും ആർക്കും അറിയില്ല. അപ്പം ഇതിങ്ങനത്തെ ഒരവസ്ഥ വരാതിരിക്കാൻ വേണ്ടി നമ്മളൊക്കെ ശ്രദ്ധിക്കണം. ഇത് എൻ്റെ ഉപദേശം ഒരു മുസ്ലിം സുഹൃത്തിനോടെന്നല്ല, മുസ്ലിം ആവട്ടെ അമുസ്ലിം ആവട്ടെ എല്ലാവരും സൂക്ഷിക്കേണ്ടത് അവനവൻ്റെ മതത്തിൽപ്പെട്ട ആളുകളല്ലാത്തവരെ സ്നേഹം നടിച്ചോ അല്ലാതെ കൊണ്ടുവരാതിരിക്കുക. അങ്ങനെ കൊണ്ടുവന്നാൽ അതിൻ്റെ അവസ്ഥ അവസാനം മോശമായിരിക്കും. അത് മാത്രമല്ല, വേറൊരു ജാതിയിൽപ്പെട്ട ആൾക്കാർ അവനവൻ്റെ പെരയിൽ അവനവൻ്റെ മരുമകളായിട്ട് നിൽക്കുമ്പം അതാരാന്ന് വെച്ചാൽ എൻ്റെ മരുമകൾ ഓളേത് ജാതി ഈ ഇപ്പോൾ ഓളേതാന്ന് ചോദിക്കുമ്പോൾ എന്തായിരിക്കും എൻ്റെ അവസ്ഥ? ജാതകം നോക്കുന്ന ആൾക്കാർക്ക് ജാതകം വേണ്ട, മറ്റുള്ള വേണ്ട, ഒന്നും വേണ്ട, ഒരു മനുഷ്യനായാൽ മതി എന്നുള്ള ആ ഒരു ആ അവസ്ഥയിലേക്ക് പോകുന്ന ഒരവസ്ഥയല്ലേ വരുന്നത്. ആ കുടുംബത്തിന് എന്ത് ഇതാണുള്ളത്? ഞങ്ങളുടെ കുടുംബത്തിൽ എത്ര ആൾക്കാരുണ്ടെന്ന് അറിയാം. അങ്ങനെ എൻ്റെ കുടുംബത്തിൽ അവൾ വന്ന് കയറിയത് കൊണ്ടാണ് ഈ ഇതൊക്കെ ഉണ്ടായത് എന്നിട്ട് അടിച്ചാട്ടി വിട്ട ചരിത്രങ്ങൾ, ചരിത്രങ്ങളല്ല സത്യങ്ങൾ. നമ്മൾക്കത് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ യൂട്യൂബിൽ അങ്ങനെ അടിച്ചു നോക്കിയാൽ നമുക്ക് ഇങ്ങനെ സംഭവിക്കുന്നത് ചെറിയ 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 നല്ല കാണാൻ രസമുള്ള ചെറുപ്പക്കാരികൾ ഈ അവരാഗ്രഹിക്കുന്ന രൂപത്തിലുള്ള ആണ് ഭർത്താക്കന്മാർ കിട്ടുമായിരുന്നു. നല്ല സാമ്പത്തികമുള്ള, ഇപ്പം ഗൾഫുകാരാണെങ്കിൽ അങ്ങനെ ജോലിക്കാരനൊക്കെ കിട്ടുമായിരുന്നു. പക്ഷേ എന്താണ്, ഒരു വ്യക്തിയായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ ചാറ്റിങ്ങിലൂടെ പരിചയപ്പെട്ടു, ഒരു ഒരു വസ്തുവില്ലാതെ അങ്ങനെ തേരാപാര നടക്കുന്ന ആൾക്കാരെപ്പാണ് പോവുക. അവസാനം ജീവിതം ഒരു കാറിൽ ഹോമിക്കപ്പെടുക. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ഉണർന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഓരോ രക്ഷിതാക്കളും ഓരോ വക്താക്കളും ഓരോ മനുഷ്യന്മാരും ഇതിൽ രക്ഷിതാക്കളെന്നല്ല, മക്കൾ തന്നെ ചെറുപ്പം മുതലേ ഒരു പ്രായപൂർത്തി ആയാൽ ആയാൽ അതിൻ്റെ ശേഷവും അതിൻ്റെ മുമ്പും അവർക്കൊരു പക്വത അവരുണ്ടാക്കണം. ഇത്തരം ഈ കൗൺസിലിങ്ങിലൂടെ അല്ലെങ്കിൽ നല്ല ഉപദേശമൊക്കെ കേട്ടിട്ട് എന്ത് ചെയ്യണം, അവരവരെ മക്കൾ ഈ രക്ഷിതാക്കളോട് ഇങ്ങോട്ട് പറയണം. ആരെങ്കിലും ശല്യം ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ എന്നെ ഇന്നയാൾ ശല്യം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്നയാൾ ഇന്നത് പറഞ്ഞു എന്ന്. ഇപ്പോൾ അതുകൊണ്ട് കുട്ടികൾ പരസ്പരം അങ്ങോട്ടിട്ട് ലോകിയായിട്ട് സ്വന്തം ക്ലാസ്സിലുള്ളവരോട് കൂടെ ജാതി മതം നോക്കാതെ ഇറങ്ങിപ്പോകുന്നില്ലേ? അവർക്ക് പ്രായപൂർത്തിയായി ആകാത്തുക, പ്രായപൂർത്തിയായാലും പിന്നെ നമ്മൾക്ക് നമ്മൾക്ക് അവർക്ക് എതിരെ കേസ് കൊടുക്കവരെ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ആ കുടുംബത്തിന് പിന്നെ എന്തിനാ നല്ലത്? അവർക്ക് എന്താണ് ഇങ്ങനെ പോയി പോയാൽ എന്താണ് എൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ ആ കുടുംബത്തിലുള്ള ആൾക്കാർക്ക് മുഴുവനും ആ ചീത്തപ്പേരാണ്. ആ ചാടിപ്പം വേറെ ജാതിക്കാരൻ്റെ ഒപ്പം ചാടിപ്പോയവൻ്റെ അല്ലെങ്കിൽ ചാടിപ്പോയവളുടെ പെങ്ങളാണ്, അല്ലെങ്കിൽ അവരെ ഇളയമ്മയാണ്, ആ ചാടിപ്പോയവൻ്റെ മൂത്തമ്മയാണ്, അല്ലെങ്കിൽ ഇളയമ്മയാണ്, അല്ലെങ്കിൽ ജ്യേഷ്ഠനാണ്, അനുജനാണ്. ഈ ചീത്തപ്പേര് കാലാകാലവും അവിടെ ഉണ്ടാകും. അവർ അതുപോലെ അവരൊരു ഒരു പക്ഷേ അങ്ങനെ ചാടിപ്പോയി കണ്ട് ഒരു ഒരു കൊല്ലം രണ്ട് കൊല്ലമൊക്കെ നിന്നുകൊണ്ട് എന്താക്കി അവസാനം അവർ പൂതി കഴിഞ്ഞപ്പോൾ അവർ ആത്മഹത്യ ചെയ്ത് ചത്തിട്ടുണ്ടാവും, പണിയെറിഞ്ഞിട്ടുണ്ടാവും. എന്നാൽ ഇവർക്ക് ചീത്തപ്പേര് പോകും. അപ്പോൾ ഈ കുടുംബത്തിനെ സമൂഹത്തിനെ മുഴുവനും എന്താക്കാണ് ഇവിടെ ഈ അങ്ങേയറ്റം വിഷമത്തിലാക്കിക്കൊണ്ടാണ് അവർ ഈ ദുന്യാവും ആഖിറവും നഷ്ടപ്പെടുത്തുന്ന പരിപാടിക്ക് ഒരുങ്ങുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവനവൻ അവനവൻ്റെ മതത്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ മറ്റുള്ള മതത്തിലുള്ള ആൾക്കാരെ വശീകരിക്കാനോ അവരെ അവരെ ഒരു വീട്ടുകൾ വീടിൽ ഇപ്പം മുസ്ലിമീങ്ങളാണെങ്കിൽ അവരെ മതം പഠിച്ചാൽ ഇങ്ങനൊന്നും ചെയ്യൂല. കാരണം അവർക്കുള്ള ആചാരങ്ങൾ, അവർക്കുള്ള അയിത്തങ്ങൾ, അത് അവർക്കുള്ള ഓരോ കാര്യങ്ങൾ മെൻസസിൻ്റെ സമയത്ത് അവർക്ക് പുറത്താകുന്നത് ഇത് ഇതൊക്കെ അന്യജാതിക്കാരിൽപ്പെട്ട ആൾക്കാരെ കൊണ്ടുവന്നാൽ ഈ തർത്തീപിനൊക്കെ എതിര് വരില്ലേ? അതോടുകൂടെ എന്തോരം ആപത്തുകളാണ് ആ കുടുംബത്തിൽ പറ്റുന്നത്. എന്തെല്ലാം ദൈവ ദൈവ കോപങ്ങളുണ്ടാകും അവർ വിശ്വാസത്തിൽ. എന്നതുപോലെ മുസ്ലിമീങ്ങളാണെങ്കിലും അങ്ങനെ തന്നെ എന്തൊക്കെ അനർത്ഥങ്ങളാണ് അതിൽ സംഭവിക്കുക. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അത്തരം സംരംഭങ്ങളിൽ നിന്ന് നമ്മളെ മക്കളെ അള്ളാഹ് കാക്കട്ടെ എന്നും പിന്നെ നമ്മൾ ദ്വായിൽ നമ്മൾ ഉൾപ്പെടുത്തുക. എൻ്റെ സന്താനങ്ങളെ എന്നതുപോലെ എൻ്റെ കിയാമത്തുനാൾ വരെയുള്ള സന്താന പരമ്പരകളിൽ ഒരാൾ പോലും കാഫിറോ മുബ്തദിയോ മുശ്രിക്കോ ആകാതിരിക്കട്ടെ, ഇങ്ങനത്തെ ഷിറിൽ നിന്ന് കാക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന കാരണം ചിലപ്പോൾ എന്താക്കും, ഈ ലാ റദ്ദുൽ ഖളാ ഇല്ലാ ബിദ്ദുആ ഖളാവിനെ പ്രാർത്ഥന കൊണ്ടല്ല തടുക്കുക. ഇങ്ങനെ വിഷമം അനുഭവിച്ച് വീട്ടിൽ കല്യാണമൊക്കെ കഴിച്ചിട്ട് എന്താണ് വേറെ ആളൊപ്പം പോകാൻ വേണ്ടിയിട്ട് പുറപ്പെട്ടതും അങ്ങനെ പിടിച്ച് വീട്ടിൽ തടങ്കലിൽ കഴിയും പോലെ കഴിയുന്ന ആളുകളൊക്കെ ഉണ്ട്. ഈ ഈ മാതാപിതാക്കൾക്കെതിരെ കേസ് കൊടുത്ത് ചാടാൻ പറ്റിയ ഒരുങ്ങുന്ന ആൾക്കാർ, ചെറിയ പ്രായമുള്ള പതിനേഴ് പതിനാറ് പതിനേഴ് വയസ്സൊക്കെ ഉള്ള പെൺകുട്ടികൾ, അങ്ങനത്തെ ആളുകളൊക്കെ എൻ്റെ അറിവിൽ തന്നെ ഉണ്ട് ഓരോ ഓരോ സ്ഥലത്ത് പറയുന്നത് കേട്ടത്. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനത്തെ ആൾക്കാരിലൊക്കെ ഇത് എത്തിക്കണം, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് അവസാനം നിങ്ങൾ ഖേദിക്കും. മാതാപി ഒരു പ്രസവം ഉണ്ടാകുന്ന സമയത്ത്, പ്രസവത്തിന് അടുക്കണ സമയത്താണ് സ്ത്രീകൾക്ക് ഉമ്മമാർ ഏറ്റവും ആവശ്യം വരിക. ജാതി മാറുകയാണെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ അവസ്ഥകൾ ആലോചിച്ച് നോക്കിയാണ്. ഈ പെണ്ണിന് അപ്പോഴാണ് ബോധപ്പെടുന്നത് ബോധ്യപ്പെടുന്നത്. അത് മാത്രമല്ല, ഇവരെ മക്കൾ മുഴുവൻ വേറെ ജാതി, അങ്ങോട്ടോട്ടും വേറെ വേറെ മതത്തിലായാലും എന്തിനാണ് പിന്നെ നന്ന നല്ലത്? അപ്പോൾ ഇത്രക്കും മോശമായൊരവസ്ഥ ആരും ഉണ്ടാക്കി തീർക്കരുത്. അത്തരം ഷെറിൽ നിന്ന് അള്ളാഹ് കാക്കട്ടെ എന്ന് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് സന്ദേശം എത്തിക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.